അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മകന്റെ ഓർമ്മയ്ക്കായി ചിത്രമതിലൊരുക്കി ഒരമ്മ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടത്തിന് സമീപത്തെ മതിലിൽ ഒരുക്കിയ ചിത്രങ്ങൾ മകൻ അർജുൻ കെ ദാസ് എന്ന യുവ ചിത്രകാരന്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നത്. അമ്മയുടെ പിറന്നാൾ സമ്മാനം കൂടിയാണ് ഈ ചിത്രമതിൽ. NIT വിദ്യാർത്ഥിയായിരുന്ന അർജുൻ തന്റെ സ്വപ്നങ്ങൾ ബാക്കിവെച്ച 2015 ജൂൺ 20-നാണ് ലോകത്തോട് വിട പറഞ്ഞത്. മാത്തിൽ സ്വദേശിനിയായ കരുണാദാസിന്റെയും മോഹൻദാസിന്റെയും മകനാണ് അർജുൻ. മകൾ ആതിര കെ ദാസ് ബാംഗ്ലൂരുവിൽ ഡിസൈനറാണ്. അമ്മയുടെ പ്രോത്സാഹനവും പ്രചോദനവും ഉൾക്കൊണ്ട് ബാല്യം മുതൽ രണ്ടുപേരും വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകത്തായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രണ്ടുപേരും ഒട്ടേറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടി. ലളിതകലാ അക്കാദമിയുമായി സഹകരിച്ച കുട്ടികൾക്കായുള്ള ചിത്രകലാ ക്യാമ്പുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. 2015-ൽ കോഴിക്കോട് ചുമരിൽ വരച്ച സിറ്റി ഓഫ് സ്പൈസസ് എന്ന വാസ്കോഡഗാമയുടെ കാരിക്കേച്ചർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അർജുന്റെ സുഹൃത്തുക്കൾ ചേർന്ന് കോഴിക്കോട് സരോവരം പാർക്കിലും ചിത്രം തയ്യാറാക്കിയിരുന്നു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.